കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംസ്ഥാന സർക്കാർ അവഗണിക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ എ ഐ സി സി സംഘടനാ general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
നമ്പർ വൺ കേരളമെന്ന് മുഖ്യമന്ത്രി വീമ്പു പറയുകയാണെന്നും യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ മുഖം ചുളിച്ചിട്ട് കാര്യമില്ലെന്നും കെ സി വേണുഗോപാൽ വിമർശിച്ചു. കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം സ്വകാര്യ ലോബിയാണെന്നും ഇക്കാര്യം നിഷേധിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ലെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു.
പിടിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ K P C C president പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു സൂചന മാത്രമാണ്. വരാനിരിക്കുന്ന നാളുകളിലെ സാധാരണക്കാരനെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള, അവന് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഒരു ചെറിയ തുടക്കം. ഈ മേഖലയിലെ സമര കൊടുങ്കാറ്റ് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുന്ന ഒരു ചെറിയ തുടക്കമാണ് ഇന്ന് നമ്മളിവിടെ ആരംഭിക്കുന്നത്.